എടാ, നീ ഇന്നും ഫോമുള്ള പരിപാടിയാ? ഏ, എന്താ ഇത്?
എന്താ നിന്റെ പ്രശ്നം? നീ ഒന്നോ രണ്ടോ പെഗ്ഗിൽ ഒതുക്കുന്ന ഒരാളല്ലേ ഇരുന്ന, എന്ത് പറ്റി?
നിങ്ങൾ പറഞ്ഞത് ശരിയാ, ഒന്നോ രണ്ടോ പകലടിക്കും, അതും വല്ലപ്പോഴും അല്ലേ?
എന്നാവേ എന്ത് പറ്റി എനിക്ക്?
രണ്ട് മൂന്ന് ദിവസേടാ വീട്ടിൽ ഭാര്യയും അമ്മയും തമ്മിൽ പ്രശ്നമാണ്.
വീട്ടിലെ പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉള്ളതാ. അന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ അടിച്ച് കയറ്റാൻ പാടില്ല. ഡ്രൈയെ പഠിച്ചത് വെള്ളം ഒഴിക്കാതെ അവൻ വന്ന് വെള്ളം ഒഴിക്കാൻ ഡ്രൈ നീ അടിച്ചു അത് പൊട്ടിക്കാം.
ഈ അടുത്ത കുട്ടി
പക്ഷെ ഈ കാര്യം പറയും, ഇതൊന്നും വിഷയം എന്താണ്?
എന്താണ് പ്രശ്നം പ്രയാസം എന്ന് വെച്ചാ പറയാലോ.
ഫാമിലി ഇഷ്യൂസ് എല്ലാവർക്കും ഉള്ളതല്ലടാ. മണമണാച്ച് അടിച്ചോണ്ടിരിക്കുക.
അനീഷ, നീ ഇവനെ കൊണ്ട് വിട്ടുകൊടുക്കണം.
അപ്പൊ നിന്നെ നമ്മൾ ഒരുമിച്ച് സുഹൃത്തല്ലേ,
ഞാൻ ഇങ്ങോട്ട് പോയിക്കോളാം.
അതിപ്പോ അടിക്കണ നോക്കടാ, അവന്റെ എന്താ അടിക്കണം, എന്തൊക്കെ അവസ്ഥ.
വീട്ടിലായ പ്രശ്ന രണ്ടു മൂന്ന് ദിവസമായി. ഞാൻ പറഞ്ഞില്ലേ, ഭാര്യയും അമ്മയും തമ്മിൽ.
ഉം.
ഇത് കോംപ്രമൈസ് ചെയ്യാൻ വേണ്ടി പോയാ
ഉം.
ഉം.
അമ്മന്റെ ഭാഗത്ത് ഞാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഭാര്യക്ക് പ്രശ്നം,
ഉം.
ഉം.
ഭാര്യന്റെ ഭാഗത്ത് ഞാൻ നിന്ന് കഴിഞ്ഞാലോ അത് അമ്മക്ക് പ്രശ്നം.
ഉം. എന്റെ പൊന്നു മോനെ, ഇതെല്ലാ വീട്ടിലുള്ളതല്ലേ. ഇത് കോംപ്രമൈസ് ചെയ്ത് നിൽക്കേണ്ട കടമല്ലേ നമുക്കുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്ത് നിന്നാ പോരെ? ഇത്തരം കാര്യങ്ങൾക്കൊന്നും ഇങ്ങനെ ഈ പരിപാടി ചെയ്തിട്ടോ
എടാ, ഈ പരിപാടി ചെയ്യാനോ നിങ്ങൾ അഡ്വൈസ് തേടിയിട്ടോ നിങ്ങൾ ഉപദേശം തേടാൻ വേണ്ടിയിട്ടോ അല്ല, ഇതിൻ്റെ ഒക്കെ ട്രിക്സ്
അതെന്താ
അതെന്തടാ, അതെന്ത് ട്രിക്കാ?
അതെനിക്കറിയാം. ഏ
ഒന്ന് പറഞ്ഞാട്ടടാ.
പറയ്,
ഏ,
ആ ട്രിക്ക് പറയണമെങ്കിൽ ഞാൻ ഒന്നുകൂടി ഒഴിക്കാം
നമ്മളൊന്ന് അറിയട്ടെ.
ഒഴിക്കാം എന്നിട്ട് പറയാം. എന്തേ,
നീ ഒഴിക്കണ. ഈ ഡമ്മി എന്താ അടിക്കുന്നു, എന്താ ഇത്രയും വിഷയം?
നമ്മൾ ഭാര്യയും അമ്മയും തമ്മിൽ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതുപോലെ അല്ലെങ്കിൽ അറിയാലോ, രണ്ടോ അല്ലെങ്കിൽ ഒരു ബീറോ അടിച്ച് ക്ലോസ് ഇതേമാതിരി കുറച്ച് അടിച്ചങ്ങ് പോകും. നമുക്ക് സംസാരിക്കണമെങ്കിൽ
ഉം.
സത്യം പറയാലോ, ഇതങ്ങ് അടിച്ച് കുറച്ച് കഴിഞ്ഞൊരു കോൺഫിഡൻസാ, കോൺഫിഡൻസ് കിട്ടും. അല്ലെ ഒന്നും പറയാൻ നമുക്ക് പറ്റില്ല.
ധൈര്യം കിട്ടൂല.
ധൈര്യത്തില്ല, ധൈര്യത്തിൻ്റെ അല്ല, ഒരു കോൺഫിഡൻസ്. ഭാര്യ അവരോട് സംസാരിക്കുന്നുണ്ട്. ഞാൻ അവിടെ പോയിട്ട് അത് പെർഫോമൻസാ, ഫുള്ളടിച്ച് വിരി വിരി. ഒന്നെങ്കിൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ, ഇവരിൽ ഒരാൾ എന്നോട് തെറ്റും.
എന്തേ?
അപ്പൊ ഡബിള് പ്രശ്നമാവല്ലേ ചെയ്യാ?
സത്യല്ലേ? ഡബിൾ പ്രശ്നമില്ലേ?
ഇതാണ് ഇത് ഇതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും അറിയാത്ത ഗുഡൻസ്.
അതെന്താ ഈ ഗുഡൻസ്?
ഒന്നുകിൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ.
ആ ആ
ഇവരിൽ ആരെങ്കിലും എന്നോട് തെറ്റിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ അമ്മയായിട്ട് ഭയങ്കര സ്നേഹിക്കും.
ഓ
അഥവാ ഭാര്യയാണ് നമ്മളോട് തെറ്റുന്നെങ്കിൽ
ആ
അന്നത്തെ ഭക്ഷണം, ഡ്രസ് അലക്കല്, ഡ്രസ് ഇസ്തിരിട്ട് തരല്, ഇങ്ങനത്തെ ഒരു കാര്യം നടക്കൂല.
ഉം. ഉം.
പക്ഷെ അമ്മയോടാണ് തെറ്റിയെങ്കിൽ നമ്മൾ ആരും അറിയാതെങ്കിലും എൻ്റെ അമ്മ ഇതൊക്കെ എനിക്ക് ചെയ്തു തരും.
ഉം. ഉം.
അതാണ് അമ്മ, അതാണ് അമ്മ.
അതാണ് അമ്മ. ഞാൻ ആലോചിച്ച് നോക്കൂ ഇടക്കിടക്കൊക്കെ നമ്മുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ കാലം കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ജീവിതം അത് കണ്ടറിയേണ്ടി വരുടാ.
ആ
First attack my mother.
Okay.
Okay, വിളിച്ചെടുക്കേണ്ടവരുണ്ടോ?
സമയം ഒരുപാടായില്ലേ, കിടന്നുണ്ടാവും.
വിളിച്ചെടുക്കേണ്ട ഊളാണ് പുള്ളൂത്തിരിപ്പ.
അതാണ് നമ്മളെ വീട്ടിലെ ഏറ്റവും വലിയ പ്രോബ്ലം. പെണ്ണുങ്ങൾ വന്ന്, ചില പെണ്ണുങ്ങൾ വന്നാണ്ടല്ലോ
ശരിയാവടോ.
ഞാൻ നീ ഡയറക്റ്റ് അറ്റാക്ക്, ഫോൺ എടുക്കുന്നില്ല. I am going to my home. Next attack my home. Okay, everybody you are enjoy. Okay, I am going to my home.
നോക്കി പോ, ശ്രദ്ധ കയറി
കേറി.
Okay.
പോട്ടാ, നല്ല ശ്രദ്ധിക്കുന്നേ.
എന്താ ചെയ്യാ, ഇവനിത് എവിടെ പോയി കെടുക്കണ അറിയില്ല.
എവിടെ പോവാനാ? കള്ളും കുടിച്ചെവിടെയെങ്കിലും കിടന്നുറങ്ങണ്ടാവും. ഇന്നലെ രാത്രി എന്നെ കൊറേ വിളിച്ചിരിക്കണ്, ഞാൻ ഫോൺ എടുത്തിട്ടില്ല.
ആണോ?
സ്ഥിരമുള്ളതല്ലേ.
എന്നെ വിളിച്ചിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടില്ല ഫോൺ. എടുക്കാത്തോണ്ടായിരിക്കും വോയിസ് മെസ്സേജ് വിട്ടത്. ഫോൺ എടുക്കാത്തോണ്ട് ചീത്ത വിളിക്കാണ് വോയിസിൽ. ഞാൻ എടുത്തിട്ടില്ല. ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നീല ടിക്ക് വരുമല്ലോ. ഞാൻ എടുത്തില്ല.
എന്തായാലും അമ്മേ, നേരെ എത്ര ആയില്ലേ? അമ്മ ആ വോയിസ് ഒന്ന് എടുത്ത് കേട്ടോക്കെ, എന്താ പറയണ നോക്കാലോ.
ഇപ്പോഴും എടുത്താൻ കാണില്ലേ നീല വന്നാൽ.
എടുത്തു നോക്ക്, എന്താ പറയണ നോക്കാലോ. സമയം കൊറേ ആയില്ലേ.
എന്താ ചെയ്യാ?
അമ്മേ, എന്നൊരു വണ്ടി തട്ടി. ഞാനിത് നമ്മുടെ താഴെ പറമ്പിലുണ്ട്. എനിക്ക് എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല അമ്മേ. എന്റെ കാലിനെന്തോ പറ്റിയിട്ടുണ്ട്.
മോന്,
ആരെങ്കിലും ഒന്ന് വിളിച്ച് ഇങ്ങ് വരുമോ?
എന്റെ മോന്, അയ്യോ എന്റെ മോൻ,
അയ്യോ അമ്മേ, അയ്യോ ഇന്നലെ ഞാൻ രാത്രി കൊറേ വിളിച്ചതാ, ഞാൻ ഫോൺ എടുത്തില്ല അമ്മേ.
എന്റെ മോൻ,
അമ്മേ, അമ്മേ, ഇന്ന് രാവിലെ നമ്മുടെ സുനീഷിനെ കുറ്റിക്കാട്ടിൽ നിന്ന് കിട്ടി.
അയ്യോ.
ആരോ വണ്ടി തട്ടി നിർത്താതെ പോയെന്നാ പറഞ്ഞു കേട്ടത്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ ഒരാൾ പറഞ്ഞത് ചോര ഒരുപാട് പോയിട്ടുണ്ടെന്നും രാത്രി അതിന്റെ കണ്ണിൽപ്പെട്ടിരുന്നെങ്കിൽ രക്ഷിക്കാമായിരുന്നു എന്നൊക്കെ പറഞ്ഞത് അമ്മേ.
അപ്പൊ എന്റെ മോൻ, എന്റെ മോൻ.
പോയമ്മേ.
ഇതുപോലെ പല കാരണങ്ങളാൽ നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ടവരുടെ ഫോൺ കോളുകൾ ചില സമയങ്ങളിൽ എടുക്കാറില്ല. അവർ എന്തിനു വേണ്ടിയിട്ടാണ് വിളിക്കുന്നത് എന്ന് പോലും അറിയാതെ. ഇവിടെ ആ ഭാര്യയോ അമ്മയോ ആ ഫോൺ കോൾ ഒന്ന് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ആ മനുഷ്യന് ജീവൻ തിരിച്ചു കിട്ടിയേനെ.